Rahul Mamkootathil സംസാരിക്കുമ്പോൾ മൈക്കില്ലാതെ പറഞ്ഞത് പോടാ ചെറുക്കാന്നാണ് പറഞ്ഞത്. ഈ മന്ത്രി, നിങ്ങൾ ആ സ്ഥാനത്തിരിക്കാൻ നിങ്ങളെ യോഗ്യൻ, ആ സ്ഥാനത്തിരിക്കാൻ നിങ്ങളെ യോഗ്യൻ.
Please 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 പറഞ്ഞ് അവസാനിപ്പിക്കൂ.
എന്നെ കുറിച്ച് എന്റെ മകന്റെ പ്രായമുള്ള ഒരാൾക്ക് ഇങ്ങനെയൊക്കെ പറയാമെങ്കിൽ പിന്നെ എനിക്കും പറയാം കേട്ടോ.
മിനിസ്റ്റർ,
അത് വേറെ വേറെ ആളെ നോക്കിയാ മതി. ഈ സഭയിലെ പുതിയ മെമ്പർ രാഹുൽ മാങ്കൂട്ടം ഇവിടെ ഒരു വർബൽ ഡയറിയ കാഴ്ചവെക്കുകയുണ്ടായി. നാലാംകിട
എന്താണ് പോയിന്റ്? മിനിസ്റ്റർ പറയട്ടെ.
ആ അതെ
Yes, point of order. Minister, minister, minister,
ആ
Sir, ഒരു ബഹുമാനപ്പെട്ട അംഗം രാഹുൽ മാങ്കൂട്ടത്തിൽ പറ്റി വളരെ മോശമായ ഒരു പരാമർശമാണ് നടത്തിയത്.
minister, minister ഇരിക്കും.
വൈറൽ ഡയറിയ എന്നുമാണ് അദ്ദേഹം ഇവിടെ നടത്തിയത്. അദ്ദേഹം ഇവിടെ പ്രസംഗിക്കല്ലേ? അത് രേഖകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
പരിശോധിച്ച് ചെയ്യാം.
ആ അപ്പൊ അദ്ദേഹം ഇവിടെ
Please minister, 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 minister,
അദ്ദേഹം പുച്ഛവും പരിഹാസമാണ് ഞാൻ.
sir, ആദ്യം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പ്രതിപക്ഷാംഗങ്ങൾ 3 പേര് സംസാരിച്ചതിനെ കുറിച്ച് പറഞ്ഞത് രോദനം ഉയർന്നു എന്നാണ് പറഞ്ഞത്. രോദനം. അസംബ്ലിയിൽ വന്ന് സംസാരിക്കുന്നത് രോദനമാണോ? നിങ്ങൾ ഈ ട്രഷറി ബെഞ്ചിൽ ഇരുന്നുകൊണ്ട് ഞങ്ങൾ സംസാരിക്കുന്നതിനെ അപമാനിച്ചാൽ രോദനം എന്നാണ് പറഞ്ഞത്. രോദനം.
please
ഇപ്പൊ രണ്ടാമത് വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ്, വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ്.
please, പ്രതിപക്ഷ നേതാവ് പ്ലീസ്
ഇത് ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല. നിങ്ങൾ പിൻവലിക്കണം, ആ പ്രസ്താവന പിൻവലിക്കണം, പിൻവലിക്കണം, പിൻവലിക്കണം. ഈ അംഗത്തെ കുറിച്ച്, പുതിയ അംഗത്തെ കുറിച്ച് ബഹുമാനം
പ്ലീസ് അവിടെ ഇരിക്കൂ. പ്ലീസ് പ്ലീസ് അവിടെ ഇരിക്കൂ.
വാക്ക് പിൻവലിക്കണം, പിൻവലിക്കണം.
പ്ലീസ്
പിൻവലിച്ചാൽ മതിയാവും, അത് വേണ്ട, പിൻവലിക്ക്.
പ്ലീസ് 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 അവിടെ പോയിരിക്കും, അവിടെ പോയിരിക്കും, അവിടെ പോയിരിക്കും. പ്ലീസ് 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 സീറ്റ് പോയിരിക്കൂ. Please please minister, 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 minister പറഞ്ഞ് അവസാനിപ്പിക്കൂ.
അപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടം അദ്ദേഹം ഇവിടെ
മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ. മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ. പ്ലീസ് സീറ്റ് പോയിരിക്കൂ, സീറ്റ് പോയിരിക്കൂ.
എന്നെ
മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ.
കുറിച്ച് എന്റെ മകന്റെ പ്രായമുള്ള ഒരാൾക്ക് ഇങ്ങനെയൊക്കെ പറയാമെങ്കിൽ പിന്നെ എനിക്കും പറയാം കേട്ടോ.
മിനിസ്റ്റർ,
അത് വേറെ വേറെ ആളെ നോക്കിയാ മതി.
മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ. മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ.
അപ്പൊ
മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ.
അതായത് അല്ല, ഈ നാലാം കിട കുശുമ്പും നുണയും കൂട്ടിച്ചേർത്താണ് ഇവിടെ പ്രസംഗിച്ചത്.
Please minister, minister, minister,
നാലാം കിട കുശുമ്പും നുണയും കൂട്ടിച്ചേർത്താണ് പ്രസംഗിച്ചത്.
minister ഇരിക്കൂ, ഇരിക്കൂ. മിനിസ്റ്റർ ഇരിക്കൂ. എല്ലാവരും സീറ്റ് പോയിരിക്കും.
നിയമസഭയിൽ
ഇല്ലല്ല, സീറ്റിൽ പോയിരിക്കട്ടെ. അവർ സീറ്റിൽ പോയിരിക്കൂ. നിങ്ങൾ സീറ്റിൽ പോയിരിക്കൂ. നിങ്ങൾ അവരവരുടെ സീറ്റിൽ പോയിരിക്കൂ.
പ്രതിപക്ഷ നേതാവിന് മൈക്ക് കിട്ടും.
യെസ്, പ്രതിപക്ഷ.
ബഹുമാനപ്പെട്ട
Please, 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 please. പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷ നേതാവ്.
സർ, ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വളരെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിച്ചത്. ഒരിക്കലും ഈ അസംബ്ലിയിൽ സംസാരിക്കാൻ വയ്യാത്ത വാക്കാണ്. അവരന്നിട്ട് ഉറച്ചു നിൽക്കുന്നു എന്നാണ് അവരിപ്പോഴും പറയുന്നത്. സാർ, ഞങ്ങൾ ഈ സഭ ഞങ്ങൾ ബഹിഷ്കരിക്കുകയാണ്. ഇവരുടെ ഈ വർത്തമാനം ഇത് സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണം എന്ന് ഞങ്ങൾ വീണ്ടും ചെയറിനോട് ആവശ്യപ്പെടുകയാണ്. ഇവര് നേരത്തെ മൈക്കില്ലാതെ സംസാരിച്ചത് Rahul mamkootathil സംസാരിക്കുമ്പോൾ മൈക്കില്ലാതെ പറഞ്ഞത് പോടാ ചെറുക്കാന്നാണ് പറഞ്ഞത്. ഈ മന്ത്രി, നിങ്ങൾ ആ സ്ഥാനത്തിരിക്കാൻ നിങ്ങളെ യോഗ്യല്ല, ആ സ്ഥാനത്തിരിക്കാൻ നിങ്ങളെ യോഗ്യല്ല.
Please, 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 please.
ആ സ്ഥാനത്ത് ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു സഭാ നടപടി.
Yes, minister, minister പറയൂ.
ഇനി പറയണം, ഇനി പറയണം. അപ്പൊ
പ്ലീസ്, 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 ഇരിക്കൂ, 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 ഇരിക്കൂ. ലിന്റോ ജോസഫ് ഇരിക്കൂ, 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 ഇരിക്കൂ. ജനീഷ്, ശാന്തകുമാരി ഇരിക്കൂ, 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 ഇരിക്കാൻ, ഇരിക്കൂ, ഇരിക്കൂ, ഇരിക്കൂ.
ഇനി പറയണം.
മിനിസ്റ്റർ, മിനിസ്റ്റർ
അപ്പൊ
കൺക്ലൂഡ് ചെയ്യൂ. മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ.
കാലത്തിനനുസൃതമായ പുതിയ സംവിധാനങ്ങൾ വരുമ്പോ അതിനുവേണ്ടി സ്വാഭാവികമായും ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ നിയമങ്ങളിൽ കൊണ്ടുവരേണ്ടതുണ്ട്.
യെസ്.
മാത്രമല്ല, പണ്ടേ നിലനിൽക്കുന്ന നിയമങ്ങളിൽ പല രൂപത്തിലുള്ള ജടിലതകളുമുണ്ട് എന്നുള്ളത് കൊണ്ട് അതൊക്കെ തിരുത്തപ്പെടേണ്ടതുണ്ട്. നിരന്തരം സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള അധ്യാപകരും വിദ്യാർത്ഥികളും ഗവേഷകരും അഭിപ്രായപ്പെടുന്ന നിർദ്ദേശങ്ങൾ, അവർ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾ കൂടി കേട്ടുകൊണ്ടാണ് ചരിത്രത്തിൽ ആദ്യമായി വിദ്യാർത്ഥികളുടെ അവകാശ പ്രഖ്യാപനം കൂടി ഉൾച്ചേരുന്ന ഒരു നിയമനിർമ്മാണം സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. അതുകൊണ്ട് ഈ ബില്ല് പാസാക്കി തരണമെന്ന് സഭയോട് സവിനയം അഭ്യർത്ഥിക്കുകയാണ്.